Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു DIY കൊണ്ടാണ്. Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു DIY കൊണ്ടാണ്. ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കാരണം നല്ലതായിട്ട് നമ്മളെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കാനും ഒരുപാട് സ്കിന്ന് നമ്മളെ സ്കിന്നിൽ ടാൻ അടിച്ചിട്ടുണ്ടാവും, പിഗ്മെൻറ്റഡ് ആയിട്ടുണ്ടാവും. എനിക്ക് നല്ലോണം പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ കുറഞ്ഞു വന്നതാണ്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതായത് വില കുറഞ്ഞ ലിപ്സ്റ്റിക്കുകൾ, പിന്നെ നമ്മൾ അതിൻ്റെ എന്താ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊന്നും നമ്മളറിയാണ്ട് നമ്മൾ വാരി പൂശുന്നുണ്ടാവും. പിന്നെ ടീനേജേഴ്സാണ് കൂടുതലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ സ്കിന്നൊന്ന് ഡാമേജ് ആവും, അത് ഷുവറാണ്. അതായത് ടീനേജ് ടൈം ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നും, ആ അതിട്ടാൽ നല്ല രസമായിരിക്കും, ഇത് യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നിയിട്ട് നമ്മൾ ചിലപ്പോൾ വില കുറഞ്ഞ, അതായത് നമുക്കിപ്പോൾ പൈസ കിട്ടാൻ ടീനേജ് ടൈം ആകുമ്പോൾ, അതായത് കോളേജ് സ്റ്റുഡൻസോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആകുമ്പോൾ പൈസ കിട്ടാൻ വേറെ വഴിയൊന്നുമില്ലാത്ത നമ്മളെ പോലുള്ള സാധാരണ പിള്ളേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ വിചാരിക്കും, ആ ഇത് ചെയ്താൽ നല്ലതായിരിക്കും, നമ്മൾ കുറച്ചുകൂടി കാണാൻ സുന്ദരിയാവും. എനിക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചില സമയം അതായത് വില കുറഞ്ഞ അല്ലെങ്കിൽ ചീപ്പായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ മുഖത്ത് യൂസ് ചെയ്തിട്ട് തന്നെയാണ് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എപ്പോൾ ഞാൻ എനിക്ക് കുറച്ചുകൂടി വിവരം വെച്ച് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ മാറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ എൻ്റെ സ്കിന്നിനെ. എൻ്റെ skin എനിക്ക് തോന്നുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ, അതായത് എൻ്റെ പ്ലസ് ടു ടൈമിലൊക്കെ എനിക്കിവിടെ മൊത്തം ഇങ്ങനെ കറുത്ത പാടുകളായിരുന്നു. അതായത് കുരു വന്നാൽ ഞാൻ പൊട്ടിക്കും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എനിക്ക് ആ കുരുവിനെ വേഗം പോക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ആരും പറഞ്ഞു തരാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്താക്കും, ആ കുരുവിനെ അങ്ങ് പൊട്ടിക്കും. പിന്നെ എന്നോട് ഒരു ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ഇതില്ലേ നമ്മളെ തേങ്ങേൻ്റെ ചകിരി, ആ സാധനം നമ്മളെ മുഖത്തിട്ട് ഒരതിയാൽ, അതായത് പിമ്പിൾ വന്നിട്ട് അത് അതിന് മുകളിലിട്ട് ഒരതിയാൽ എന്താണ് അതിൻ്റെ എന്താ ആ കുരുവിൻ്റെ വേരടക്കം അത് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ പറ്റിച്ചിട്ട് എൻ്റെ മുഖം ഈ കോലത്തിലായതാണ്. ഈ കോലത്തിലല്ല, ഇതിലും വേസ്റ്റായിരുന്നു. ഈ ഒരു രണ്ട് സൈഡ്, അതായത് നമ്മൾ മെയിൻ സംഭവം എന്ന് പറയുന്നത് ഈ ചീക്ക. കാരണം ആൾക്കാർ കാണുമ്പോൾ നമ്മൾ അല്ലേ, നമ്മളെ കളറുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഈ ചീക്കിൻ്റെ ഇതുകൊണ്ടാണ്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ടാൻ അടിക്കുക, പിഗ്മെൻറ്റഡ് ആവുക, അങ്ങനെയൊക്കെ നമ്മൾ നിറം പോവും. പക്ഷേ ഈ ചീക്കിൻ്റെ ഭാഗത്തിൻ്റെ രണ്ട് സൈഡും കറുത്തിട്ട് എന്തോ ഒട്ടിച്ച് വെച്ച പോലെയായിരുന്നു സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഫോട്ടോസൊന്നും ഇല്ലാണ്ട് അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുമായിരുന്നു നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്കിന്നായിരുന്നു എൻ്റേത്. ഞാനിപ്പോൾ കുറേ മാറ്റിയെടുത്ത് എൻ്റെ സ്കിന്നിപ്പം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറേയൊക്കെ മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് സൈഡും ഇങ്ങനെ എന്തോ ഒട്ടിച്ച് വെച്ച പോലെയായിരുന്നു എൻ്റെ skin ഉണ്ടായിരുന്നത്. ഭയങ്കര എല്ലാവരും തൊട്ട് ഇങ്ങനെ എന്താ ചിലർ കളിയാക്കും, കണ്ട അതും ഇതൊക്കെ ചെയ്തിട്ടാണ്, കണ്ട അതും ഇതൊക്കെ തേച്ചിട്ടാണെന്നൊക്കെ പറയും. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ സഹതപിക്കും, അയ്യോ എന്ത് നല്ല മുഖമുള്ള കുട്ടീനു, എന്ത് നല്ല മുഖമുള്ള നല്ല ഫേസ് കട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പറയുമല്ലോ, എന്ത് നല്ല മുഖമുള്ള കുട്ടിയായിരുന്നു, ഇതെന്താക്കിയതാ മുഖം. അത് നമ്മളെ തലയിൽ ഒക്കെ നമ്മളെ തലയിൽ വരുന്നൊരു പ്രായമായിരുന്നു നമ്മൾ കഴിഞ്ഞു പോയ ടീനേജ് കാലം. അപ്പോൾ ഇങ്ങനെ ഉള്ള എൻ്റെ സ്കിന്നിനെ ഞാൻ ഇത്രയും ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പറയാനുള്ളത് ടീനേജേഴ്സ് കുട്ടികളോടാണ്. കാരണം കുറേ പേര് നമുക്ക് വേണ്ടാണ്ട് കുറേ അഡ്വൈസ് തരും. അതെല്ലാം നമ്മളങ്ങോട്ട് തൊണ്ട വിങ്ങാണ്ട് അങ്ങോട്ട് എന്താ അക്സെപ്റ്റ് ചെയ്യാനും നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ അവർ പറയുന്നത് ചിലപ്പോൾ കള്ളത്തരാവാം, ചിലത് സത്യവും പറയാം കേട്ടോ. എനിക്കല്ലെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടില്ല എനിക്ക് നല്ലതാണ് പറഞ്ഞു തന്നതെന്ന്. പിന്നെ നല്ലതാണ് പറഞ്ഞു തന്നവരുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് ഏതാണോ യൂസ് അല്ലെങ്കിൽ ഏതാണോ ബെറ്ററായിട്ട് തോന്നുന്നത് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക. അതിപ്പോൾ ഫേസിൻ്റെ കാര്യമായാലും നമ്മളെ ലൈഫിൻ്റെ കാര്യമായാലും എന്തായാലും, അതായത് നമ്മളെ എന്താണ് നമുക്ക് വേണ്ടത് നമുക്കറിയാമല്ലോ, നമ്മളെ നീഡ് എന്താണ്. അപ്പോൾ അത് നോക്കിയിട്ട് സ്വന്തമായിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കുക. ചിലപ്പോൾ കണ്ടവരങ്ങനെ പറയും, എന്താ അങ്ങനെ ചെയ്താൽ നിനക്ക് നന്നാവും, ഇങ്ങനെ ചെയ്താൽ നന്നാവും എന്നൊക്കെ പറഞ്ഞ് കുറേ അഡ്വൈസ് വേണ്ടാണ്ടൊക്കെ തരും. അപ്പോൾ അതൊന്നും സ്വീകരിക്കേണ്ടെന്നല്ല, നമ്മൾ ഏതാണോ നല്ലത് നമുക്ക് മനസ്സിലാവാനുള്ളൊരു പ്രായമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ നമ്മൾ അമ്മമാരോട് പറയും, അമ്മ ഇങ്ങനെ അവർ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ, ഇതിങ്ങനെ ആക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അമ്മ ആ ഡിസിഷൻ നല്ലതാണോ, ചിലപ്പോൾ നമുക്ക് അമ്മനോട് ചോദിക്കാം, മനസ്സിലായോ? അപ്പം അങ്ങനെ ശ്രദ്ധിച്ച് എന്ത് തീരുമാനങ്ങളും എടുക്കാം. ഓക്കെ, എനിക്കൊന്നും പറഞ്ഞു തരാൻ ആരും ഉണ്ടായിട്ടില്ല. ഉള്ളത് കാര്യം പറയാം, എനിക്ക് എന്താ അതുകൊണ്ട് എനിക്ക് കുറേ ദോഷങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നല്ലത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിട്ടില്ല. അപ്പം ഇപ്പം അമ്മയ്ക്കായാലും അതിനുള്ള സമയം അല്ലെങ്കിൽ അങ്ങനെ നോക്കുക, അങ്ങനത്തെ ഒന്നും അമ്മയും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ എൻ്റെ സഹോദരി സഹോദരന്മാരോട് ഞാൻ പറഞ്ഞൊരു ഫ്രീ ആയിട്ടുള്ളൊരു അഡ്വൈസ് ആയിട്ട് അത് എടുത്തോളി. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഞാൻ ഈ ഫേസ് പാക്കാണ് ട്രൈ ചെയ്യുന്നത്. ഈ ഒരു DIY വെച്ചിട്ടുള്ള ഈ ഒരു ഫേസ് പാക്കാണ് സാധനം വരുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കതിൻ്റെ result കാണാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ നല്ലോണം സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആഡ്സ് ഗുഡ്നസിൻ്റെ ഡയമണ്ട് ഫേഷ്യൽ കിറ്റ്. അതിലുള്ള സ്ക്രബ്ബറാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് അത് നമ്മൾ വൺ ടൈം എന്നല്ല, അത് നമുക്ക് കുറേ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് കുറച്ച് എൻ്റെ ഫേസിലേക്ക് ആവശ്യമുള്ളത് മാത്രം യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ചെടുത്തിട്ട് ഞാനിപ്പോൾ സ്ക്രബ് ചെയ്തിട്ടാണുള്ളത്. ഇനി ഞാൻ എൻ്റെ ഫേസിൽ ഫേസ് പാക്ക് ഞാൻ അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഞാൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് മഞ്ഞളും പിന്നെ രക്തചന്ദന പൊടി ആൻഡ് കടലമാവ് പിന്നെ പാലുമാണ്. അപ്പോൾ ഇതിലും നാലെന്ന് വെച്ചാൽ നമ്മുടെ skin ബ്രൈറ്റൻ ചെയ്യാൻ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നാല് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഈ കടലമാവാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് എന്താണ് skinglow ആവാനും പിന്നെന്താണ് വൈറ്റൻ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെയാണ് രക്തചന്ദനം. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട്, അതായത് കസ്തൂരി മഞ്ഞളുടെ പൗഡറാണ്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. സാധാ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞളുടെ പൗഡർ എന്ന് പറയുമ്പോൾ നമ്മളെ സ്കിന്നിന് ഒരു ആൻറ്റി ഏജൻ്റായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു പൗഡറാണ്. പിന്നെ നമ്മളെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കാനും പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് മഞ്ഞൾപ്പൊടി, അതായത് കസ്തൂരി മഞ്ഞളുടെ പൗഡർ. അപ്പോൾ ഈ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ ബോയ്സ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് ബോയ്സിനും യൂസ് ചെയ്യാം. മഞ്ഞൾപ്പൊടി നിങ്ങൾ ഇടണ്ട. ബാക്കി രക്തചന്ദന പൗഡറും കടലമാവും പാലും, അതായത് skin ടൈപ്പിനനുസരിച്ചിട്ടാണ് അതായത് നമ്മൾ ആ സോൾവെൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പം ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് പാല്, തൈര് അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ റോസ് വാട്ടർ യൂസ് ചെയ്യാം, പിന്നെ തേൻ യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ തേൻ യൂസ് ചെയ്യാം. അപ്പം പിന്നെ ചെറുനാരങ്ങ നീര് അത്ര യൂസ് ചെയ്യാത്തതാണ് നല്ലത്. അതായത് അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അതായത് നമ്മൾ ഈ പാക്ക് ഡെയിലി യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണല്ലോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് നമ്മളെ സ്കിന്ന് ഒന്ന് എന്താ പറയുക ഡാർക്കൻ ആക്കാൻ, ഡാർക്കൻ എന്നല്ല, നമ്മുടെ സ്കിന്നിന് ചിലപ്പോൾ അലർജിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറുനാരങ്ങ നമ്മൾ ഡെയിലി യൂസ് ചെയ്താൽ ചിലപ്പോൾ അങ്ങനെ മാറും. അപ്പോൾ അങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യേണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ഞാൻ എടുത്തത് രക്തചന്ദനപ്പൊടിയാണ്. അതിൻ്റെ കൂടെ കസ്തൂരി മഞ്ഞളുടെ പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് കടലമാവാണ്. അത് നമ്മൾ ഫേസിലേക്ക് എത്ര ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അത്രയും ക്വാണ്ടിറ്റിയിൽ ഈ 3 ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനത് മിക്സ് ചെയ്യാൻ പാലാണ് എടുത്തത്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ.
ഈ പാക്കിലേക്ക് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് രക്തചന്ദനപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്ത് കടലമാവിൻ്റെ പൊടി, തണുത്ത ഐസ് കട്ടയായ പാലായിരുന്നു, അത് കുത്തി പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് പാക്കാക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫേസ് പാക്ക്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഇത് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. കാരണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ട്, ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പാലൊക്കെ കൂടി മിക്സ് ചെയ്ത് ഇതാക്കുമല്ലോ. അതിപ്പോൾ എന്തൊരു പാക്കായാലും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ കഴിഞ്ഞിട്ട് ഇത് നമ്മൾ യൂസ് ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ അത് പ്രോപ്പറായിട്ടൊന്ന് മിക്സായി അവർ ഇൻഗ്രീഡിയൻസുകൾ തമ്മിലൊന്ന് സിങ്ക് ആവണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താക്കാം, ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റോ എന്തെങ്കിലും വെറുതെയെങ്കിലും വെക്കുക, പുറത്ത് വെറുതെ വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നു, കലക്കുക. കലക്കി കൊളാക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും result ഉണ്ടാകുന്ന സാധനമല്ല കേട്ടോ, കാരണം നാച്ചുറൽ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ടൊന്നും എന്തായാലും നമുക്ക് ആ result കിട്ടൂല. അപ്പോൾ എന്താ, അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാം. ഓക്കെ, ഇത് യൂസ് ചെയ്യുമ്പോൾ ബ്രഷ് വെച്ച് യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ബ്രഷിനെക്കാട്ടൊക്കെ നല്ലത് നമ്മുടെ കൈയാണ്. കംഫർട്ടബിൾ, അതായത് നമ്മളെ കംഫർട്ടബിൾ ആണ്, നമുക്ക് ഏതിലാണോ ബെറ്റർ ആയിട്ട് തോന്നുന്നത്. ചിലർക്ക് ബ്രഷ് വെച്ചിട്ടായിരിക്കും, ചിലർക്ക് കൈ വെച്ചിട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്താൽ മതി.
ഈ ഒരു ഫേസ് പാക്ക് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് എൻ്റെ ഫേസ് ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ നല്ല സ്പീഡായിട്ട് തോന്നും, പക്ഷേ സ്പീഡൊന്നുമില്ല. ഇത് ഞാൻ വീഡിയോയിൽ ചെറുതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പീഡ് കൂട്ടിയതാട്ടോ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ലെയർ ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴുത്തിലും അപ്ലൈ ചെയ്തു. അപ്പോൾ ഒരു ഫേസ് പാക്ക് ഇടുകയാണെങ്കിൽ അത് മസ്റ്റായിട്ട് നമ്മൾ കഴുത്തിലേക്ക് അപ്ലൈ ചെയ്യണം കേട്ടോ. ഇതൊക്കെ അലർജി ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യാവൂ കേട്ടോ നിങ്ങൾ. അതായത് നമ്മുടെ സ്കിന്നിന് ചിലപ്പം ചില ഇൻഗ്രീഡിയൻസ് പറ്റില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ അങ്ങനൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, എൻ്റെ സ്കിന്നല്ലേ. അങ്ങനെയല്ല, ചെയ്ത് നോക്കുക. അതായത് നമ്മുടെ കഴുത്തിലേക്ക് ജസ്റ്റ് ഒരു ട്രയൽ ഇങ്ങനെ പാക്ക് ഉണ്ടാക്കിയിട്ട് വെറുതെ കുറച്ച് നേരം ഇട്ടിട്ട് അത് ഡ്രൈ ആക്കി അതേപോലെ തന്നെ ഒരു 2 ദിവസമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം നമുക്ക് പിമ്പിൾസോ റാഷസോ ഒന്നുമില്ലെങ്കിൽ മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സീനാവും നമ്മളെ ഫേസ്. പിന്നെ നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടാണല്ലോ ഫേസ് പാക്ക് ഇടുന്നത്, വെറുതെ എന്തിനാ കൊളാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ എൻ്റെ കഴുത്തിന് ചുറ്റും ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്.
ഫുൾ ഞാൻ എൻ്റെ ഫേസും കഴുത്തും അപ്ലൈ ചെയ്തു.
നമ്മൾ ഉണ്ടാക്കി അതേ നമ്മൾ കുറച്ചുണ്ടാക്കിയാൽ മതി. കാരണം വെറുതെ നല്ല ഇൻഗ്രീഡിയൻസ് ഒന്നും വെറുതെ വേസ്റ്റ് കൊണ്ട് തട്ടണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഫേസിലേക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ഉണ്ടാക്കിയാൽ മതി. കൂടുതലും ഉണ്ടാക്കിയിട്ട് നാളെ യൂസ് ചെയ്യാമല്ലോ, ഫ്രിഡ്ജ് വെച്ച് നാളെ യൂസ് ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അപ്പോൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് കിട്ടില്ല, ഒരു എഫക്റ്റ് കിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഫുള്ള് ഞാൻ facepack ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ facepack apply ചെയ്തത്. കുറച്ച് ബാക്കിയുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതൊന്ന് ഡ്രൈ ആവുന്ന വരെ ഒന്ന് വെക്കാം. അതിനുശേഷം ഓവർ ഇങ്ങനെ വലിഞ്ഞ മുറുകിയ പോലെ ഒന്നും ആക്കണ്ട. കുറച്ചൊന്ന് ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ്സ് ഒക്കെ വെച്ചാൽ മതിയാവും. പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയിക്കോളും. ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, അതിൻ്റെ result എങ്ങനെയാണെന്ന് കാണണ്ടേ. വെയിറ്റ്.
അപ്പോൾ ഞാനൊരു 15 മിനിറ്റ്സ് ഇപ്പോൾ ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ആദ്യം തന്നെ വെള്ളം കൊണ്ട് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വൈപ്പ് ചെയ്യണമെങ്കിൽ വൈപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു result വരുന്നത്. നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് result ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഈ ഒരു ഫേസ് പാക്കിന് നല്ല result ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ആൻഡ് ഞാൻ എൻ്റെ ഫേസ് ഇപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് കളയാണ്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഫേസിൽ എനിക്ക് result വന്നത്. ഇപ്പോൾ എൻ്റെ skin നോക്കിയാൽ മനസ്സിലാവും നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ആൻഡ് എൻ്റെ നെറ്റിലൊക്കെ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു നല്ലതായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ഉറപ്പായിട്ട് നല്ല result ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അപ്പോൾ ഞാൻ ഫുള്ളൊന്ന് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. പിന്നെ facepack നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ലോണം skin ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അറൗണ്ട് നമ്മൾ ഐസിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ക്രീം നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ രണ്ട് രണ്ട് കളറായി പോകും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു result കിട്ടുന്നത്. അപ്പോൾ നല്ലോണം skin നമ്മളത് ബ്രൈറ്റ് ആവും. ആൻഡ് നമുക്കെന്താ നമ്മളെ നെറ്റിലുള്ള ടാനൊക്കെ റിമൂവ് ആവും, പിഗ്മെൻറ്റേഷനും മാറും, ഷുവറാണ്. പിന്നെ നമ്മളെ കഴുത്തിന് ചുറ്റുമൊക്കെ നല്ല ഡാർക്കായിട്ടുണ്ടാവും, അതൊക്കെ റിമൂവ് ആവും. അപ്പം നമ്മളിത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്നവർ ഡെയിലി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വീക്ക്ലി 3 ടൈംസ് എങ്കിലും യൂസ് ചെയ്യാൻ നോക്കുക, എന്നാലേ നല്ല result ഉണ്ടാവുള്ളൂ. പിന്നെ ഇന്ന് യൂസ് ചെയ്ത് നാളെ എനിക്ക് result കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ കിട്ടൂല, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടൂല result. പിന്നെ നല്ലോണം തുടച്ചിട്ടുള്ള result കണ്ടില്ലല്ലോ, അപ്പോൾ തുടച്ചിട്ടും കൂടെ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊന്നും വേണം, നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയ result. അപ്പോൾ എല്ലാവരും ഒന്ന് ഡെയിലി യൂസ് ചെയ്ത് നോക്കുക, ഡെയിലി ഡെയിലി യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ skin ബ്രൈറ്റ് ആവും, അത് ഉറപ്പാണ്. പിന്നെ ഇന്ന് യൂസ് ചെയ്തിട്ട് നാളെ എനിക്ക് result കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല, എന്തായാലും result കിട്ടില്ല. കാരണം നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്, അപ്പം കുറച്ച് ടൈം എടുക്കും. അതാണ് 1 മന്ത് അല്ലെങ്കിൽ 1 മന്ത് എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആൻഡ് ട്രൈ ചെയ്തതിന് ശേഷം result ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ടാറ്റാ.